പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഒരു നല്ല പ്രഭാതമുണരുവാൻ, ആരോഗ്യത്തോടെ ബോധത്തോടെ ജീവിക്കുവാൻ ദൈവം നമ്മെ ഉണർത്തിയിരിക്കുന്നു. ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാ നന്മകളും നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സഭയ്ക്ക് വേണ്ടി ശക്തമായ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയുടെ മുൻപിൽ കരങ്ങൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും സഭയെ ഓർത്തൊരു നിരാശയുടെ അവസ്ഥയില്ല. കാര്യങ്ങളെല്ലാം എതിരായിരിക്കുമ്പോഴും വലിയൊരു സമാധാനം ദൈവം നമുക്ക് തരുന്നുണ്ട്. കാരണം നന്മയിൽ ഇത് അവസാനിക്കും. എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നാളെയോ നാളെ കഴിഞ്ഞോ ആണെന്ന് പറയുന്നില്ല. നൂറ് ശതമാനം ഉറപ്പോടെ പറയാം, ഇത് നന്മയിൽ, വലിയൊരു നന്മയിൽ അവസാനിക്കും. അതുപോലെ തന്നെ ഈ മുപ്പത്തിയഞ്ച് രൂപതകളിൽ ഏറ്റവും കൂടുതൽ വിശുദ്ധരുണ്ടാകുന്ന രൂപതയും എറണാകുളം അങ്കമാലിയായിരിക്കും. കാരണം ഒരുപാട് കഷ്ടതയും കഷ്ടപ്പാടും സഹിച്ച് ഒരുപാട് ജനം മുടക്കമില്ലാതെ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അത് മലങ്കര പള്ളിയിലോ അല്ലെ ലാറ്റിൻ പള്ളിയിലോ ആയിരിക്കുമെന്ന് ആണെന്ന് മാത്രമേ ഉള്ളൂ. അഥവാ സ്വന്തം ദേവാലയത്തിൽ മൂന്നരയുടെ കുർബാന മൂന്ന് മണിയുടെ കുർബാനയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ അവരുമൊക്കെ ചങ്കുപൊട്ടി തമ്പുരാനെ വിളിച്ചുകൊണ്ടിരിക്കുക. ദുഷ്ടൻ തലയുയർത്തി മറുവശത്ത് നിൽക്കുന്നെങ്കിലും പേടിയും ഭയവും ഒന്നും വേണ്ട, ഉറപ്പ്. കാരണം ജീവനുള്ള ദൈവത്തെ അനുസരിക്കുക, അംഗീകരിക്കുക, അവൻ്റെ അധികാരികളെ ബഹുമാനിക്കുക. അങ്ങനെയാണ് മാർപ്പാപ്പയെ അനുസരിച്ചുകൊണ്ട് സഭയിലെ ദൈവജനം നിൽക്കുന്നത്. അതുകൊണ്ടൊരു പരാജയഭീതിക്ക് ആവശ്യമില്ല. ഒരുപാട് കാലതാമസമില്ലാതെ ഒരു അഞ്ചാറ് മാസത്തിനോടകത്ത് ഇതിനൊക്കെ തീരുമാനമുണ്ടായിരിക്കും. പക്ഷെ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ നമ്മൾ കടപ്പെട്ടവരാണ്. പത്രോസ് കാരാഗ്രഹത്തിലായിരുന്നപ്പോൾ സഭ മുഴുവൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് എഴുതി വച്ചിരിക്കുന്നത് ഈ കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടിയാണ്. സഭയിൽ അന്ധകാരത്തിൻ്റെ ശക്തികൾ പ്രബലപ്പെട്ടപ്പോൾ അവയെ ശക്തി കൊണ്ട് നേരിടാനായിട്ട് നമുക്ക് അവകാശമില്ല. കാരണം നമ്മൾ തമ്പുരാൻ്റെ മക്കളാണ്. ചീത്ത വിളിക്കാനും ബഹളമുണ്ടാക്കാനും അടിപിടി കൂടാനും പള്ളിയെ പൂട്ടിക്കാനും ഒന്നും നമുക്ക് ഉദ്ദേശമില്ല. അതുകൊണ്ട് നമ്മൾ കർത്താവിനോട് ചേർന്ന് നിന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക. ഈ അന്ധകാരത്തിൻ്റെ സകല കെട്ടും പൊട്ടി പത്രോസ് പുറത്ത് വന്നതുപോലെ സഭ, കത്തോലിക്ക സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപത ഒരു നവവധുവിനെ പോലെ പുറത്തു വരും. നമുക്കറിയാമല്ലോ, നവവധു ഉടുത്തൊരുങ്ങി വരണമെങ്കിൽ, ഒരു വിവാഹത്തിലേക്ക് അവൾ വരണമെങ്കിൽ അവരുടെ വീട്ടുകാരും പ്രിയപ്പെട്ടവരുമൊക്കെ എന്തുമാത്രം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സമ്പത്തും സമയവും ഒക്കെ കൊടുത്താണല്ലോ പുതിയൊരു കുടുംബജീവിതത്തിലേക്ക് ഒരു മകളെ കെട്ടിച്ചയക്കുന്നത്. എത്ര മനോഹരമായിട്ട് അവൾ ഒരുങ്ങിയാ വരുന്നത്. അതിൻ്റെ പിന്നിലുള്ള സഹനം പോലെ ഈ സഭ അത്ഭുതം പോലെ പുറത്തു വരും. വലിയ വിശുദ്ധിയിലും നന്മയിലും സഭയുടെ വിശുദ്ധരോട് ചേർന്ന് ഒരുപാട് ആക്ഷേപവും നാണക്കേടും സങ്കടവും പരാധീനതയും ഒറ്റപ്പെടലുകളുമൊക്കെ സഹിച്ചിട്ടുണ്ട്. ഇതൊക്കെ കുരിശോട് ചേർത്ത് വെച്ചിട്ട് പറയുക, ഞങ്ങളിതെല്ലാം നിൻ്റെ കുരിശോട് ചേർത്ത് വയ്ക്കുന്നു കർത്താവേ, അവിടുന്ന് സഭയെ എത്രയും വേഗം മോചിപ്പിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ വിശുദ്ധീകരിക്കണമേ. പ്രത്യേകമായിട്ട് കൈ വിരിച്ച് പിടിച്ച് കരുണക്കൊന്ത ചെല്ലാൻ സാധിക്കുന്നവരെ ഒരു ചെറിയ ആവശ്യം ഞാൻ പറയുകയാണ്. പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പിൽ, കുർബാന തുടങ്ങുന്നതിന് പത്ത് മിനിറ്റ് മുമ്പ് അവിടെ ചെന്നിട്ട് ഒന്ന് കൈ വിരിച്ച് പിടിച്ചൊരു നാണവുമില്ലാതെ കർത്താവിൻ്റെ മുൻപിൽ എളിമപ്പെട്ടുകൊണ്ട് ഞങ്ങളുടെ പുരോഹിത ശ്രേഷ്ഠന്മാരെ രണ്ടുപേരെയും, മേജർ ആർച്ച് ബിഷപ്പിനെയും വികാരി ബിഷപ്പിനെയും രണ്ടിനെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കരുണയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. ഉറപ്പ്, ആറ് മാസത്തിനോടകത്ത് ഈ സകല കെട്ടും പൊട്ടി എല്ലാ കാര്യങ്ങളും നേരെയാകും, നൂറ് ശതമാനം ഉറപ്പ്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് പ്രാർത്ഥനയിൽ കിട്ടിയ ചില ബോധ്യങ്ങളും ചില അനുഭവങ്ങളും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒത്തിരി അത്ഭുതങ്ങളെ കണ്ടിട്ടുള്ളൊരു മനുഷ്യനാണ് ഞാൻ. ഇതാരുടെ മുമ്പിൽ വലിയൊരാളാണെന്ന് കാണിക്കാനല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, കരം വിരിച്ച് പിടിച്ച് കർത്താവിൻ്റെ മുമ്പിലൊന്ന് പ്രാർത്ഥിക്കുക. ഉറപ്പ്, കർത്താവ് എന്നെ നിങ്ങളെ സഹായിക്കും, നമ്മളെ സന്തോഷിപ്പിക്കും. കർത്താവിൻ്റെ ബലി എല്ലാ ബലിപീഠങ്ങളിലും ഒരുപോലെ നടക്കും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. ആമേൻ. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം കേട്ടോ.